Hi, welcome to Jancy's Special. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? നമ്മൾ ഇന്നൊരു ബോട്ടിക്കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത്തിരി എരുമയുടെ ബോട്ടി മേടിച്ചിട്ടുണ്ട്, ഒരു മുട്ടിയും മേടിച്ചിട്ടുണ്ട്, അല്പം കായും ഉണ്ട്, നമ്മുടെ തന്നെ കായാണ്. അപ്പോൾ അതൊക്കെ ഇട്ട് ഒരു കറി റെഡിയാക്കാൻ പോവുകയാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ചുള്ള ഒരു ബോട്ടിക്കറിയാണ്. അപ്പോൾ നിങ്ങളുടെ കൂടി സഹകരണം ഞാൻ അപേക്ഷിക്കുകയാണ്. നിങ്ങളും കൂടി കൂടെ ഉണ്ടാകണം. കറി വെച്ച് തീരുന്നത് വരെ നിങ്ങളുടെ ഹെൽപ്പും കൂടി വേണം. നമുക്ക് എല്ലാവർക്കും കൂടി ഈ കറി വെക്കാം. വായോ. അപ്പോഴേ നമ്മളിന്ന് കുറച്ച് കുടൽ കറിയാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ ആ ചേട്ടന് കുടൽ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വരുമ്പോൾ എനിക്ക് കുടൽ കറി വേണമെന്ന്, എന്തായാലും കുടൽ കറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് കുടലിപ്പോൾ ഇന്ന് സാറ്റർഡേ കുറച്ച് എരുമയുടെ കുടലൊക്കെ കിട്ടി. അപ്പോൾ അത് ഞാൻ റെഡിയാക്കാൻ പോവാണ്. കൂടാതെ ഒരു കാലും കുളമ്പും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുളമ്പും കൂടി ഇടുമ്പോഴാണ് കുടൽ കറി കുടൽ കറിയാകുന്നത്. ഏ അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തരച്ച് ഇത്തിരി കായൊക്കെ ഇട്ട് പഴയകാല ആ കല്യാണത്തലേ ദിവസം നമ്മൾ വെക്കണ കുടൽ കറി ഉണ്ടല്ലോ, ആ രീതിയിലൊക്കെ നമുക്കൊന്ന് റെഡിയാക്കാം. അപ്പോൾ കുടൽ നമുക്ക് നീറ്റാക്കി കിട്ടിയ സാധനമാണ്. എന്നാലും ഞാനിവിടെ കൊണ്ടുവന്നതിന് ശേഷം ഒരു അഞ്ചെട്ട് തവണ നന്നായിട്ട് കഴുകി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ചെയ്യുന്നത് വെള്ളം തിളപ്പിച്ച് അതിലിട്ടൊന്ന് ഒന്ന് മോരിപ്പിക്കണം എന്ന് പറയും. അതായത് ഒന്ന് റെഡിയാക്കിയിട്ട് പിന്നെ ഒന്നും കൂടി നീറ്റാക്കി ചൂടുവെള്ളത്തിൽ തന്നെ നീറ്റാക്കിയിട്ട് കട്ട് ചെയ്ത് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ക്ഷണിക്കുകയാണ്, നമ്മുടെ കുടൽ കറിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഓക്കെ, അപ്പോഴേ നമ്മളിത് മൂരിപ്പിക്കാൻ പോവാ കേട്ടോ പോട്ടി. അപ്പോൾ അതിനായി വെള്ളം ഞാൻ വെച്ചിരുന്നു. അപ്പോൾ വെള്ളം തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിയുമ്പോഴാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ബോട്ടിയുടെ കഷ്ണങ്ങൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാത്തരം കഷ്ണങ്ങളും തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമുക്കിതൊന്ന് ഇതിൽ ഇട്ട് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ആ ഒരു പച്ചച്ചുവ, ബാഡ് സ്മെല്ല് എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഞാനിതൊരു രണ്ടര കിലോ ബോട്ടിയാണ് എടുത്തേക്കണത് കേട്ടോ. പിന്നെ ഒരു ഒരു കാലുമുണ്ട്, അത് വേറെയാണ്. നമുക്കിതൊന്ന് ഇതിലിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇത് കോരി മാറ്റാം. പിന്നെ നമ്മളിതൊക്കെ കഴുകുന്നത് ചൂടുവെള്ളത്തിൽ മാത്രമായിരിക്കും, പച്ചവെള്ളത്തിൽ പിന്നെ കഴുകരുത്. ചൂടുവെള്ളത്തിൽ വേണം ഇത്. ഒന്നും കൂടി ഒരു നാലഞ്ച് തവണ ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്തതിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകി റെഡിയാക്കി എടുക്കും. എന്നിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പം നമ്മുടെ ബോട്ടി നമ്മൾ തിളച്ച വെള്ളത്തിലിട്ട് മൂരിപ്പിച്ച് റെഡിയാക്കിയതിന് ശേഷം കോരി മാറ്റിയിരിക്കണേണ്. ഒരു അഞ്ച് മിനിറ്റോളം ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് കോരി മാറ്റിയതാണ്. അപ്പോൾ ആറി തണുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്യാം. ചെറുതാക്കി കട്ട് ചെയ്യുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കണത് വലിയ പീസായിട്ടാണ് നമുക്ക് കട്ട് ചെയ്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒരിക്കലും വാങ്ങിക്കാറില്ല. നമ്മൾ കഷ്ണം ഇതുപോലെ വലിയ പീസായിട്ടാണ് വാങ്ങിക്കണത്. അപ്പം നമുക്ക് നല്ല കഷ്ണം കിട്ടുകയും ചെയ്യും. നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ഇത് കട്ട് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയ പീസാക്കിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കി നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോ, ഇത്രയും ചെറിയ പീസാക്കിയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ പീസാക്കിയാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. ഇനി ഇതിപ്പോൾ ഒന്നും കൂടി നമ്മൾ നമുക്കൊന്ന് വേവിക്കണമല്ലോ, അപ്പോൾ ഒന്നും കൂടി ചുരുങ്ങും ഇത്. അപ്പോൾ ചെറിയ പീസാക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. നമ്മൾ ബോട്ടി കട്ട് ചെയ്തിട്ട് പിന്നെ ഒരു നാല് പ്രാവശ്യം ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന ബോട്ടിയാണ്. അതുപോലെ നമ്മുടെ മുട്ടി കഴുകി നീറ്റാക്കിയതും ചൂടുവെള്ളത്തിൽ കഴുകി നീറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ കുക്കറിലാണ് റെഡിയാക്കുന്നത്. നമുക്കാദ്യം ഈ മുട്ടീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം ബോട്ടി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ചൂടുവെള്ളത്തിൽ കഴുകി വെച്ചിരിക്കുന്ന സംഭവമാണ്.
അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന സംഭവങ്ങൾ മൂന്ന് വലിയ സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് എരിവുള്ള പച്ചമുളകാണ്, ഉണ്ടമുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. കാരണം നമ്മളിവിടെ കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എരിവിനായിട്ട് പച്ചമുളകും കുരുമുളകുമാണ് മെയിനായിട്ട് എടുക്കുന്നത്. പത്ത് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്തെന്ന് വെച്ചാൽ ചതച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് തുടം വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ നമ്മൾ അല്പം ഉപ്പിടും, മസാലപ്പൊടി അല്പം ഇടും, മഞ്ഞൾപ്പൊടി ഇടും. അത് ഇത്രയും ഇട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള ഇതെല്ലാം ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടാം. ഒപ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൂടാതെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില, നമ്മുടെ തന്നെ വേപ്പിലയാണ്, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് സംഭവം വേകുമ്പോൾ ഈ വേപ്പിലയൊക്കെ കൂടി കിടന്ന് വേകട്ടെ. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേണ്. ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാലയാണ്, ഇവിടെ പൊടിച്ച മസാലപ്പൊടിയാണ്, അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്യാം. പൊടികളും നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വേപ്പില, സവാള എല്ലാം ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ ഇത് റെഡിയാക്കി വെക്കണം ഇങ്ങനെ. അതിന് ശേഷം നമ്മളൊരല്പം വെള്ളം ഒഴിക്കും. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. നെയ്യുള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക് വെള്ളം വരും. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ സിമ്മിലിട്ടൊന്ന് റെഡിയാക്കണം. എന്നിട്ട് കറിയാക്കാം. അപ്പോൾ നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കാൻ പോവാ കേട്ടോ. വറുത്തിറക്കാനായിട്ടുള്ള അരപ്പ് റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ ഒരു ഒന്നര തേങ്ങയാണ് പീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ചട്ടിയിലാണ് അത് വറുക്കുന്നത്. നമുക്ക് ഇതിലിട്ട് പീരയിട്ട് കൊടുക്കാം. അപ്പം ഒന്നര തേങ്ങ എന്ന് പറയുമ്പോൾ വലിയ തേങ്ങ ഒന്നര തേങ്ങയാണ് കേട്ടോ. ചെറുതാണെങ്കിൽ രണ്ട് തേങ്ങയെങ്കിലും വേണം. ഒന്നര തേങ്ങയുടെ പീര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പീരയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് പീരയുടെ ആ വെള്ളമൊക്കെ ഒന്ന് വലിയട്ടെ. നമ്മുടെ പീരയുടെ വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ തേങ്ങ വറുത്തെടു അരക്കുന്നത് അല്പം പോലും വെള്ളം വെള്ളം തൊടി തൊടാതെയാണ് അരക്കുന്നത് കേട്ടോ. എന്നാലേ കറിക്ക് ടേസ്റ്റ് വരുള്ളൂ. അപ്പം നമ്മൾ മിക്സിയുടെ ജാറൊക്കെ നന്നായിട്ട് തുടച്ച് വെച്ചിരിക്കുകയാണ്. അല്പം പോലും വെള്ളത്തിൻ്റെ അംശമില്ലാതെ വേണം ഇത് അരച്ചെടുക്കാൻ. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു എട്ട് പത്ത് ഉള്ളിയുടെ ഉള്ളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം.
ഉള്ളി ഇതിൻ്റെ ഒപ്പം കിടന്ന് മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ പീരയൊക്കെ ഇങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ഒരുവിധമായി പത്ത് ഒരു എഴുപത് എൺപത് ശതമാനത്തോളം പീര മൊരിഞ്ഞിട്ടുണ്ട്, ഇന്നും കൂടി ഉണ്ട്. അപ്പം നമുക്ക് ഈ സമയത്തേ പട്ട, കറയമ്പ്, ഏലക്ക, പെരുംജീരകം ഈ ഇത്രയും കൂട്ടം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ആവശ്യത്തിന് ഒരു അഞ്ചെട്ട് പട്ട എടുത്തിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ചോളം കറയമ്പ് എടുത്തിട്ടുണ്ട്, എട്ട് പത്ത് ഏലക്ക എടുത്തിട്ടുണ്ട്, കുറച്ച് പെരുംജീരകം ഒരു രണ്ട് ഒന്നൊന്നര ടേബിൾ സ്പൂണോളം പെരുംജീരകം ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ കുരുമുളകാണ്, പൊടിക്കാത്ത കുരുമുളകാണ്, ഇതൊരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ഉണ്ടാവും, ഇതിട്ട് കൊടുക്കാം. ഇനി നമ്മൾ പൊടികളൊന്നും ഉപയോഗിക്കുന്നില്ല, മസാലപ്പൊടികളൊന്നും ഇനി ഉപയോഗിക്കുന്നില്ല. ഇനി നമുക്ക് പീര മൊരിയുമ്പോൾ നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം, വേറെ പൊടികളൊന്നുമില്ല. കുരുമുളക് നമ്മളിവിടെ ചേർക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം മതി. ഇതിലോട്ട് പീര മൊരിയുമ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതും ഈ പീരയുടെ ഒപ്പം മൊരിയട്ടെ. അപ്പോൾ നമ്മുടെ പീരയൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടോ. പീരയൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. ഈ സമയത്തേ നമുക്ക് തീ അങ്ങനെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, നാല് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇളക്കാം. തീ ഓഫ് ചെയ്യാനാണ്. ചട്ടിയുടെ ഈ ചൂട് കൊണ്ട് തന്നെ മൊരിഞ്ഞോളും, പൊടികൾ മൊരിഞ്ഞോളും. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറി റെഡിയാക്കാൻ പോവാട്ടോ. ഈ ഉരുളിയിലാണ് കറി റെഡിയാക്കുന്നത്. അപ്പോൾ ചട്ടി കാഞ്ഞപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു രണ്ട് ചെറിയ സവാളയാണ് അരിഞ്ഞതാണ്, അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പോട്ടിയൊക്കെ വെന്തിരിക്കുകയാണ്. കൂടാതെ ഇപ്പോൾ അല്പം പച്ചക്കായും കൂടി ഇടണമെന്നുണ്ട്. നമ്മുടെ തന്നെ പച്ചക്കായാണ്. കൊലയമേന്ന് ഇപ്പോൾ കൊല വെട്ടിയിട്ടില്ല, പക്ഷെ കൊലയമേന്ന് ഉന്നെടുത്തതാണ്, മൂത്ത കായാണ് ചെറുക. അപ്പോൾ അതരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ഒരു പടലക്കായ ഇടുന്നുണ്ട് ഇതിൽ. അപ്പോൾ സവാള ഒന്ന് വാടട്ടെ. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തരച്ച് വെച്ചിരിക്കുകയാണ്. സവാള വാടിക്കഴിഞ്ഞ് നമുക്ക് അരപ്പൊക്കെ ഇട്ട് റെഡിയാക്കാം. അപ്പം നമ്മുടെ സവാള ഒരുവിധം ആയിട്ടുണ്ട്. ഈ സമയത്തേ നമുക്കൊരു മീഡിയം ടൈപ്പ് ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി കുത്തിച്ചതാണ്, അതും കൂടി അങ്ങനെ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വാടട്ടെ. അപ്പം നമ്മൾ ആവശ്യത്തിനൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും നമുക്ക് താളിക്കാൻ നേരത്ത് അല്പം ഇടാം.
നമ്മുടെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. ഈ സമയത്തേ നമുക്ക് ഇതാണ് നമ്മുടെ വറുത്തരച്ച അരപ്പ്. ഇതിൽ അല്പം പോലും വെള്ളമില്ലാതെയാണ് ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളക്കണം. എന്നിട്ട് നമുക്ക് കുടലിടാം, ഒപ്പം കായും ഇടാം. അപ്പം നമ്മൾ അരപ്പ് കലക്കി റെഡിയാക്കിയിട്ടുണ്ട്. അരപ്പ് ചാറ് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ സമയത്തേ നമ്മുടെ കുടൽ വേവിച്ച് വെച്ചിരിക്കുന്ന കുടൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മുടെ കുടലിട്ട് കഴിഞ്ഞ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കായിട്ട് കൊടുക്കാം. കഴുകി നീറ്റാക്കി വെച്ചേക്കണ കായാണ് ഇത്. ഒരു പടലക്കായാണ് കേട്ടോ. അപ്പോൾ വാഴയമേന്ന് ഡയറക്റ്റ് മുറിച്ചെടുത്തതാണ് ഞാൻ. വാഴ വെട്ടിയിട്ടില്ല, മൂത്ത കായാണ്, ചെറുക. അപ്പോൾ നമുക്കതിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി കുടലും കായും എല്ലാം കൂടി ഈ അരപ്പിക്കിടന്ന് ഒന്ന് റെഡിയായി വറ്റണം. അപ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഒന്ന് റെഡിയാവട്ടെ. നമ്മുടെ പോട്ടിക്കറി അങ്ങനെ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടോ. വറ്റാനുണ്ടൊന്നും കൂടി. അരപ്പിക്കിടന്ന് വറ്റി വരുമ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് വരുന്നത്. കായും പോട്ടിയും ഈ അരപ്പിക്കിടന്ന് നന്നായിട്ടൊന്ന് വറ്റണം. അപ്പോഴാണ് കറിയുടെ ടേസ്റ്റ് വരുന്നത്. ഇല്ലെങ്കിൽ പച്ച അരപ്പിൻ്റെ ഒരു ഇതായിരിക്കും. ഇത് അരപ്പിക്കിടന്ന് റെഡിയാകട്ടെ. നോക്കാട്ടോ, നമ്മുടെ കറി ലാസ്റ്റ് സ്റ്റേജായി. അപ്പോൾ എല്ലാം വറ്റി നെയ്യൊക്കെ തിരിഞ്ഞ്. അപ്പോൾ അങ്ങനെ ഞാൻ കറി തീയൊക്കെ ഓഫാക്കി കേട്ടോ. അപ്പോൾ ഈ സമയത്തേ നമുക്കല്പം കറിവേപ്പില അല്പം അധികം ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമ്മുടെ തന്നെ കറിവേപ്പിലയാണ്. കറിവേപ്പില ഇത്തിരി അധികം ഇടണം. കൂടാതെ ഒരു ആറ് ഏലക്ക കുത്തിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊരു ഫ്ലേവറിന് വേണ്ടി ഇടണതാണ് നമ്മൾ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പോട്ടിക്കറി റെഡിയായി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതായിരുന്നു ബോട്ടിക്കറി അഥവാ കുടൽക്കറി. എൻ്റെ വീഡിയോയും റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ സഹകരണത്തിനും നന്ദി. കറി വെച്ച് തീരുന്നവരെ നിങ്ങളുണ്ടായിരുന്നു, എല്ലാവർക്കും നന്ദി. അപ്പോൾ ജാൻസി സ്പെഷ്യലിനെ ഒന്ന് ഓർത്തേക്കണേ. നിങ്ങളുടെ എല്ലാ ഹെൽപ്പിനും സഹകരണത്തിനും ലൈക്കും കമൻസൊക്കെ ഇട്ട് എന്നെ പ്രൊട്ടക്റ്റ് എന്നെ എൻ്റെ ചാനലിനെ ഹെൽപ്പ് ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുകയാണ്. ഇനി നിങ്ങളുടെ സഹകരണം വേണം. നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോയായി വരുന്നവരെ ബായ്.